ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് പേര് വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തുനിന്ന് ഫസ്റ്റ് ടൈം എടുത്തിട്ട് നമ്മൾ ഫുള്ള് കഴിഞ്ഞു വീണ്ടും രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ബാംഗിൾസാണ്, Lock bangles. ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എല്ലാം ചെറിയ കുട്ടികൾക്ക് വളരെ കുറച്ചളവേ ഉള്ളൂ. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, 6 months guarantee ആണ് ഷോപ്പിൽ നിന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് പിന്നെ ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യില്ലല്ലോ, സ്റ്റോൺ വെച്ചതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും ചെയ്യില്ലല്ലോ, ചെയ്യണതിന് കുഴപ്പമില്ല. 4 മാസം വരെ ഗ്യാരണ്ടി ഉണ്ടാവും. 4 മാസം വരെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ 4 മാസമാണ് പറയൽ, ഷോപ്പിൽ നിന്ന് 6 മാസം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് പ്യുവർ ഗോൾഡിൽ വരുന്ന അതേ കളറൊക്കെ നമ്മുടെ മഞ്ഞ കളറോ അങ്ങനെയൊന്നുമല്ല, ഗോൾഡിൻ്റെ കളർ എന്തോ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഒരുപാട് പേർക്ക് ആ സംശയമുണ്ട്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ആൻറ്റി ടാർണിഷ് അല്ല, ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ബാംഗിൾസ് നമുക്ക് വന്നിട്ടുണ്ട്. മോഡൽസ് ഞാൻ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം, പിന്നെ സൈസും കാണിച്ചു തരാം. 2-3 സൈസിലായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ കുട്ടികളുടെ അളവിൽ വന്നിട്ടുള്ളത് ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ചെറിയ കുട്ടികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് സൈസ് ഞാൻ പറയാം, നിങ്ങളുടെ കുട്ടികളുടെ സൈസ് ഏതാണോ അത് നിങ്ങൾ നോക്കിയിട്ട് തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ദാ കുട്ടികളുടെ ബാംഗിൾസ് ആകെ ഇത്രയേ ഉള്ളൂ. ഇതാ ഇത്രയും മോഡൽസ് കുട്ടികൾക്ക് അളവിൽ വന്നിട്ടുള്ളൂ കേട്ടോ. കണ്ടല്ലോ, രണ്ട് മോഡൽ, 2-3 മോഡലിൽ ഇതാ ഇങ്ങനെ ഒരു റൗണ്ടിൽ ഇങ്ങനെ ഒരു പിങ്ക് വന്നിട്ട്, പിന്നെ ഇതാ ഇത് ഫുൾ പിങ്ക്, പിന്നെ ഇതൊരു ഇതാ നേരത്തെ കാണിച്ചു തന്നെ ഇത് ഫുൾ വൈറ്റ്, ഇതാ ഇതിൻ്റെ വൈറ്റിൻ്റെ പിങ്ക് കണ്ടോ. ഇങ്ങനെ ഇത്രയും ഡിസൈൻ, ഇത്രയും വളകളെ കുട്ടികളുടെ ഇതിൽ വന്നിട്ടുള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഇത്രയും ഡിസൈനേ വന്നിട്ടുള്ളൂ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേ റേറ്റ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. 190 രൂപയാണ് എല്ലാ വളകളുടെയും റേറ്റ് വരുന്നത്, 190 ആണ്. ഇനി കുട്ടികളുടെ സൈസ് ഞാൻ പറയാം. ഇതാ ഏകദേശം 5 എത്തിയിട്ടില്ല, കണ്ടല്ലോ, 5 എത്തിയിട്ടില്ല, 4.75, 4.5 കഴിഞ്ഞ് ഒരു കുറച്ച് 5 എത്തിയിട്ടില്ല, 4.8. അപ്പോൾ 2 ഇഞ്ച് അളവിലുള്ളവർക്ക് ഈ ഒരു സൈസ് മതിയാവുമായിരിക്കും. മനസ്സിലായല്ലോ? അതിനേലും ചെറുതാണിത്. 4 4ആണ് ഇത് വരുന്നത്. ഇത് രണ്ടും നാലിലേക്കാണ് സൈസ് കറക്റ്റ് ആവണത് കേട്ടോ. ഇത് 3 ഇതാ നാലിലേക്കാണ് ഇത് സൈസ് കറക്റ്റ് ആവണത്. ഈ 3 ബാങ്കിളും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ. പിന്നെ ഇതും ഈ ബാങ്കിള് കുട്ടികളുടെ 4 4 എത്രയാണ് ഞാൻ പറഞ്ഞ 4.5 അല്ലേ, 4.5 4 ആ ഒരു ഇതിലാണ് വരുന്നത്. ലോക്കാണ്, ഇതിൻ്റെ ലോക്ക് കണ്ടല്ലോ, ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ച് തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ കാണിക്കാത്തത്. മോഡൽസ് കണ്ടല്ലോ, ഇത് 2 ഇഞ്ച് അളവ് വരെയുള്ളവർക്ക് പറ്റൂട്ടാ. മോഡൽസ് കണ്ടല്ലോ, അതാണ് കുട്ടികളുടെ സൈസിൽ വരുന്നത്. പിന്നെ 2 സൈസിൽ വരുന്നുണ്ട്. ഇതാ 2-6 സൈസ് വരുന്നവർക്ക് ഈ കുറച്ച് മോഡൽസ് ഉണ്ട്. 2-6 സൈസ് വരുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ 6 സെൻറ്റിമീറ്ററിലുള്ളത്. ഇതാ മോഡൽസ്. ഇതെല്ലാം ലോക്കാണ് കേട്ടോ, എല്ലാം ലോക്ക് ബാങ്കിളാണേ. കണ്ടല്ലോ മോഡൽസൊക്കെ കണ്ടല്ലോ. 6 സെൻറ്റിമീറ്ററിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. പിന്നെ ചിലത് വരുന്നത് 5.5 സെൻറ്റിമീറ്ററിലാണ്. ഇതാ ഇതൊക്കെ 5.5 സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. ഇതാ ഈ ഒരു മോഡല് ഡബിൾ ഹാർട്ട് വരുന്നത്. ഇത് 2-4 സൈസുകാർക്കാണ് ഈ ഡബിൾ ഹാർട്ട് വരുന്നത് പറ്റുക. അപ്പോൾ നമ്മുടെ 5.5 സെൻറ്റിമീറ്റർ, അതായത് 2-4 അളവുകൾ ഏതൊക്കെയാണ്, വളകൾ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വൈറ്റും ബേബി പിങ്കും കൂടി വന്നിട്ടുള്ളത്, ഫുൾ വൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ലോക്കാണേ, ഇവിടെയാണ് അതിൻ്റെ ലോക്ക് വരുന്നത്. കണ്ടല്ലോ. ഇത് കാണിക്കാത്തത് എൻ്റെ കൈമയ്ക്ക് പാകാവില്ല. 2-4 സൈസിലുള്ളവർക്കാണ് പാകാവുക. അതുകൊണ്ടാണ് ഞാനിത് ഇട്ട് കാണിക്കാത്തത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ആരോ ഇട്ട് കാണിക്കുകയാണെങ്കിൽ നല്ലത്. എനിക്ക് 2-6 2-8 സൈസ് വേണം ബാങ്കിളിന്. ഞാനതുകൊണ്ട് വലത് കൈമ ബാങ്കിൾ സാധാരണ യൂസ് ചെയ്യാറില്ല. ബ്രേസ്ലെറ്റുകളാണ്, വലിയ അളവുള്ള വളകളാണ് ഞാൻ ഇട്ട് കാണിച്ചു തന്നേനെ. ഇത് പക്ഷേ എനിക്ക് പാകാവില്ല. 2-4 സൈസ് വരെയുള്ളവർക്കാണ് ഇത് പറ്റുക. ഓക്കെ, വൈറ്റും പിന്നെ വൈറ്റും ബേബി പിങ്കും മിക്സ് ആയിട്ട് വരുന്നത്. ഇതാ ഇങ്ങനെ റൗണ്ടിൽ വൈറ്റ് മാത്രമായിട്ട് വരുന്നത്. ഇത് ഇതേപോലെ ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു. ബ്ലാക്ക് ഫ്ലവർ രാത്രി ആയതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് മനസ്സിലാവണില്ല, ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു. ബ്ലാക്ക് കളറിലാണ് കേട്ടോ അത് വരുന്നത്, ഫ്ലവറും സ്റ്റോണും. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ഹാർട്ട് ഷേപ്പും ഒരു റൗണ്ടും വന്നിട്ട് ബേബി പിങ്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലവർ ഡിസൈൻ. ഇതിൻ്റെ വലുതുണ്ട് കേട്ടോ, 2-6 സൈസ് പാകാവുന്നവർക്ക് പറ്റിയതുണ്ട്. നെക്സ്റ്റ് ഒരുപാട് നമ്മളോട് എൻക്വയറി ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ. നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കുകളാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഹാർട്ട്. എല്ലാത്തിൻ്റെ അളവും 190 ആണ്. 190 രൂപയ്ക്കാണ് ഇതെല്ലാം കൊടുക്കുന്നത്. മോഡൽസ് ഞാൻ കാണിച്ചു തരുന്നത് മാത്രം. ഇതാ ഇതിങ്ങനെ ഡബിൾ ഹാർട്ടിൽ വരുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതൊക്കെ ഒരേ പീസുകളേ ഉള്ളൂ. ഇതാ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതായിരുന്നേ. ഇതൊക്കെ 2-4 ഡിസൈൻസ് ആണ് കേട്ടോ ഞാൻ കാണിക്കണത്. 2-4 കാണിക്കണത്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു ലാവൻഡർ കളറും പിന്നെ ഇതൊരു വൈറ്റിൽ ഗ്രീനും വന്നിട്ടുള്ളത് കണ്ടല്ലോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നെക്സ്റ്റ് ഇതേപോലെ സ്റ്റാർ വരുന്ന ടൈപ്പ് ഈ ഒരു മോഡലൊക്കെ കാണിച്ചല്ലോ.
കണ്ടോ, നല്ല അടിപൊളി ക്യൂട്ട് ഡിസൈൻസ് ആണ് കേട്ടോ. 2-4 സൈസുള്ളവർക്ക് വരെ യൂസ് ചെയ്യാം. ചിലതൊക്കെ ഒരേ പീസുകളേ ഉള്ളൂ, ചിലത് 2-3 എണ്ണം വീതം എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാർട്ട് ഷേപ്പ്. ഇതിനെല്ലാം 190 രൂപയാണ് കേട്ടോ ആ റേറ്റ് വരുന്നത്. ഇതിൻ്റെ മോഡൽ കണ്ടല്ലോ, ഇങ്ങനെ ഡബിൾ ഹാർട്ട് ഉള്ളിൽ കൂടെ വന്നിട്ടുണ്ട്. എല്ലാത്തിനും 190 റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോഡൽസ് എന്ന് പറയുന്നത്. ഇനി 2-4 കഴിഞ്ഞിട്ടുള്ള സൈസ് 2-6 വരുമ്പോഴുള്ള മോഡൽസ് ഇതാ. ഇത് 2-4 നമ്മൾ കാണിച്ചു തന്നിരുന്നു. ഇതാ 2-4 ഉണ്ട്, 2-6 ഉണ്ട് കേട്ടോ. 2-6. പിന്നെ അതാ ഈ ഒരു മോഡല് കണ്ടല്ലോ. പിന്നെ അതാ ബേബി പിങ്കും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ള മോഡല്. പിന്നെ അതാ ഈ ഒരു മോഡല്. ഓരോന്നും സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചിരുന്നത്. ഇതാ ഇത് നേരത്തെ 2-4 നമ്മൾ കണ്ടിരുന്നു. പിന്നെ അതാ ഇതും 2-4 ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് റൗണ്ടിൽ ഇതേപോലെ ബേബി പിങ്ക് ഫ്ലവർ വരുന്നത്. ഇത് ബ്ലാക്ക്, ഇത് വൈറ്റും ബേബി പിങ്കും കൂടി മിക്സ് ചെയ്ത് വരുന്നത്. ഇത് വൈറ്റ്, ഇത് വൈറ്റ്, വൈറ്റ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. വൈറ്റും ബേബി പിങ്കും മിക്സ് ആയിട്ട് വരുന്നത്. ഈ ഒരു മോഡൽ ഫുൾ റൗണ്ടായിട്ട്. പിന്നെ വരുന്ന മോഡലാണ് ഇതാ ഈ ലാവൻഡർ കളറിൽ വരുന്നത്. ഒക്കെ 190 കേട്ടോ റേറ്റ് വരുന്നത്, 190 രൂപ. നെക്സ്റ്റ് വരുന്നത് 2-6 സൈസിൽ ഈ ഒരു ലീഫ് ടൈപ്പിൽ. ഇതിന് 220 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 220 രൂപ. ഇത് ലീഫ് ടൈപ്പാണ്, 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് വരിക. പിന്നെ ഈ ഒരു മോഡല് 140 130 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ലോക്കല്ല, ഇവിടെ ഇങ്ങനെ ഓപ്പണിംഗ് ആയിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് ഒരുപാട് പേര് ചോദിച്ച ഡിസൈനാണ് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ 2-4 സൈസാണ് കേട്ടോ. നെക്സ്റ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതായിരുന്നു ചെറിയ കുട്ടികൾക്ക് കാലിലിടാൻ പറ്റിയ എന്താ തണ്ട തള എന്നൊക്കെ പറയില്ലേ, ചെറിയ കുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് കാലിലിടില്ലേ, ആ ഒരു ടൈപ്പിൽ വരുന്നത്. ഇതിൻ്റെ അളവ് വരുന്നത് 4 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാവുന്നതാണ്, അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാം ഏകദേശം സെയിം സൈസ് തന്നെയാണിതാ. എല്ലാം ഈ ഒരു സൈസിലാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ചെറിയ കുട്ടികൾക്ക് കാലിലിടാൻ പറ്റും. 4 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ 4 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ഉള്ളളവ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു തളയുണ്ട്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇടുന്ന ആ ഒരു ടൈപ്പിലുള്ള തളകൾ കണ്ടോ. അപ്പോൾ നമ്മുടെ ബാംഗിൾസിൻ്റെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം 190 ആണ്. ഒരെണ്ണം മാത്രമേ 220-ന്റെ ഉള്ളൂ. ഈ ഒരു തളയുടെ റേറ്റ് ആണെന്നുണ്ടെങ്കിൽ 90 രൂപയാണ് പെയർ വരുന്നത് കേട്ടോ. രണ്ടെണ്ണം 90 രൂപ. ഓക്കെ, രണ്ടെണ്ണം 90 രൂപയായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് രണ്ടെണ്ണം 100 രൂപയാണ് കേട്ടോ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയതാണ്. അപ്പോൾ ഏത് പ്രായക്കാർക്കും ഇടാം. അത് അഡ്ജസ്റ്റ്, ഇതിൻ്റെ അഡ്ജസ്റ്റ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് തന്നെ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇതാ 5.5 സെൻറ്റിമീറ്റർ ഇല്ല, അഞ്ചരയിൽ അഞ്ചൊക്കെ വരുന്നുള്ളൂ ഏകദേശം. കണ്ടല്ലോ, വളരെ കുറഞ്ഞ പീസേ ഉള്ളൂ. നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് നമ്മൾ ഇനി വലിയ സൈസ് വേണ്ടവർക്ക് നമ്മൾ ഓർഡർ അനുസരിച്ച് എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിന് 90 രൂപ, രണ്ടെണ്ണം 90 രൂപ. ഈ ഒരു ടൈപ്പിന് രണ്ടെണ്ണം 100 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ടൈപ്പിൽ വരുമ്പോൾ രണ്ടെണ്ണം 90, ഈ ഒരു ടൈപ്പിൽ വരുമ്പോൾ രണ്ടെണ്ണം 100 രൂപ. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്കാണ് നമ്മുടെ ഇന്നത്തെ ബാംഗിൾസിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ മുമ്പ് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചവരൊക്കെ ഒരുപാട് പേര് സപ്പോർട്ടീവായിട്ട് നന്നായിട്ട് നമ്മളടുത്ത് പറഞ്ഞിരുന്നു, നല്ല ഗോൾഡ് പോലെ തന്നെയുള്ള ഗോൾഡിൻ്റെ അതേ കളറിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണെന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിരുന്നു. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അവരൊക്കെ ഇനിയും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. മറ്റുള്ളവർക്കും കൂടി ഒരു ട്രസ്റ്റ് ആവട്ടെ. നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്കും കൂടി ഒരു വിശ്വാസം വരട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ. Thank you for watching.